ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഞങ്ങൾക്ക് ദൈവം തന്ന രണ്ട് ആൺകുഞ്ഞുങ്ങളാണ് ഈ മടിയിലിരിക്കുന്നത്. എൻ്റെ പേര് ഗിരിപ്രസാദ്, എൻ്റെ ഭാര്യയുടെ പേര് ശ്രീജാറാണി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഞങ്ങൾക്ക് ദൈവം തന്ന രണ്ട് ആൺകുഞ്ഞുങ്ങളാണ് ഈ മടിയിലിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയേണ്ടത് ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലാണ്. ഇവിടുത്തെ എല്ലാവിധ സഹകരണവും ഇവിടുത്തെ ആത്മാർത്ഥമായിട്ടുള്ള ട്രീറ്റ്മെന്റും കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ ദൈവം തന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട പാപ്പച്ചൻ ഡോക്ടറെയും ശ്രീലക്ഷ്മി മാഡം ശ്രീലക്ഷ്മി ഡോക്ടറെയും ആണ് പറയേണ്ടത്. അവരുടെ ട്രീറ്റ്മെന്റ് അവർ പറഞ്ഞ പ്രകാരം ഞങ്ങൾ ട്രീറ്റ്മെന്റ് നടത്തിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ ദൈവം ഞങ്ങളുടെ കയ്യിൽ തന്നത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് മാഡം ഭവ്യ മാം ഡോക്ടറെ, ആ ഡോക്ടറെയും പറഞ്ഞ ട്രീറ്റ്മെന്റ് മാത്രം അവർ തന്ന ഗൈഡ് ലൈൻസും കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ മടിയിൽ ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾക്ക് തന്നത്. ആരെങ്കിലും ട്രീറ്റ്മെന്റ് ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പേഴ്സണലായിട്ട് ഞങ്ങൾ പറയുവാണ്, ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് അടൂർ ലൈഫ് ലൈൻ വന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന ഡോക്ടേഴ്സ് പറയുന്ന പ്രകാരം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം കാണുമെന്ന് ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ഈ ട്രീറ്റ്മെന്റ് ഞങ്ങൾ പറയുന്നു. നിങ്ങൾക്കും പേര കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് തീർച്ചയായിട്ടും അടൂർ ലൈഫ് ലൈനിൽ വന്ന് ട്രീറ്റ്മെന്റ് നടത്തുവാണെങ്കിൽ അതിന്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. ഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ പറയുന്നത് പോലെ ചെയ്യണം, എങ്കിൽ മാത്രമേ അത് ഫലം കാണുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സ്റ്റാഫുകൾ എല്ലാവരും നല്ല സഹകരണമായിരിക്കും. ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റൽ എല്ലാവിധ സഹകരണവും ലഭിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ. നിങ്ങൾക്ക് ഏവർക്കും ഏത് സമയത്തും വരാവുന്നതാണ്. ഡോക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും എല്ലാം നല്ല സഹകരണമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന. ഞങ്ങളുടെ അനുഭവത്തിൽ കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പും പല ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അത് വിജയിക്കാതെ വന്ന് ലാസ്റ്റ് ഞങ്ങൾക്ക് ഇതോടുകൂടി നിർത്താമെന്നും പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ദൈവം അതിന്റെ ഫലം തന്നു.